ഹായ് ഗേയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗേയ്സ്, ഞാൻ കുറച്ച് ദിവസം മുമ്പ് athirappilly ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ athirappilly യിൽ നിന്ന് athirappilly വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിയിൽ ഒരു കുരങ്ങനെ കണ്ടിരുന്നു. ഒരു കൗതുകം തോന്നിയ കാഴ്ചയായിരുന്നു. kuraghan ഒരു കൊച്ചു കുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു ഫ്രൂട്ടി തട്ടിപ്പറിച്ച് ഓടിയിട്ട് ഫ്രൂട്ടി കുടിക്കുന്ന വീഡിയോ കണ്ടോ എന്ന് കാണാനായിട്ട് പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗേൾസ്, athirappilly യിൽ ഒരു കുരങ്ങനല്ല കേട്ടോ, ഒരുപാട് കുരങ്ങന്മാരുണ്ടായിരുന്നു. ഒരുപാട് കുരങ്ങന്മാർക്കിടയിൽ ഈ ഒരു കുരങ്ങാണ് നമ്മുടെ ഒരു പയ്യൻ്റെ കയ്യിൽ നിന്ന് ഫ്രൂട്ടി തട്ടിപ്പറിച്ച് മരത്തിൻ്റെ മുകളിലേക്ക് കയറി അത് പൊട്ടിച്ച് കുടിക്കണത് കണ്ടത്. അപ്പോൾ ഒരു കൗതുകത്തിൻ്റെ പുറത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ athirappilly ക്കൊക്കെ വരുന്നവർ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം വേറെ ഒന്നല്ല, നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തട്ടിപ്പറിച്ച് ഓടാനായിട്ട് ഒരുപാട് കുരങ്ങന്മാരുണ്ട് ഇവിടെ. അതിലൊരു കുരങ്ങാണിത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ സാധനങ്ങൾ മേടിച്ച് കയ്യിൽ സൂക്ഷിക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ athirappilly യിലെ കുരങ്ങൻ്റെ ഫ്രൂട്ട് കൂടി നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അതുപോലെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.